Hello, good morning, welcome or welcome back to our YouTube channel. അപ്പോൾ തംബ്നെയിൽ കണ്ടതുപോലെ ഇന്നൊരു മിനി മോർണിംഗ് റുട്ടീനാണ് കാണിക്കാൻ പോകുന്നത്. എന്താ പറയുക, ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. എനിക്ക് periods ആണ്, അപ്പോൾ അതിൻ്റെ വയറുവേദനയും പിന്നെ ഇറിറ്റേഷൻസും എല്ലാം ഉണ്ട്. ഇത്തവണ എന്താണെന്നറിയത്തില്ല, ഇങ്ങനെയൊക്കെയാണ് എനിക്ക് തന്നേക്കുന്നത് പണിയായിട്ട്. എനിക്കിങ്ങനെ പെയിനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല, എന്താണെന്നറിയില്ല, ഇത്തവണ പെയിനോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്, പ്ലസ് വൊമിറ്റിങ്ങും. ഇങ്ങനെ periods ടൈമിൽ വയറുവേദന കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തൊന്നും ഞാൻ ഇത്ര രാവിലെ ഒന്നും എണീക്കാറില്ല കേട്ടോ. അമ്മ അങ്ങനെ ചൂടുവെള്ളം കൊണ്ട് തരിക അങ്ങനെയൊക്കെ ആയിരുന്നു. അമ്മ അപ്പോൾ വീട്ടിലില്ല. പിന്നെ ആണെങ്കിൽ രാവിലെ എണീറ്റല്ലേ പറ്റുള്ളൂ. മോന് രാവിലെ ഫുഡ് കൊടുക്കണം, പിന്നെ അനിയത്തിക്ക് വർക്കിന് പോകാനുണ്ട്, അവൾക്കുള്ള ഫുഡ് കാര്യങ്ങളാക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് പറഞ്ഞ് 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 ഞാൻ അങ്ങനെ എണീപ്പിച്ച് എന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറേ നേരം പുറത്തൊക്കെ നോക്കി നിന്ന് പിന്നെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഓക്കെ ആവുമെന്നുള്ളത് കൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ആക്റ്റീവ് ആവും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികളിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ എല്ലാ ദിവസവും ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യും കേട്ടോ. ഞാൻ നല്ല സ്മെല്ലുള്ള, എനിക്കിഷ്ടപ്പെട്ട സ്മെല്ലുള്ള ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് എനിക്ക് മുഖം കഴുകിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറക്കപ്പിച്ചേന്ന് ഞാൻ അങ്ങോട്ടേക്ക് എഴുന്നേൽക്കും. ഇങ്ങനെയുള്ള ചെറിയ ടിപ്പുകളാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത് ഉറക്കത്തുനിന്ന് എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാണ്ട് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഉപ്പേരി വെക്കണം, പിന്നെ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലും ആക്കണം എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഉരുളക്കിഴങ്ങുണ്ട്, അപ്പം ഞാൻ വിചാരിക്കുന്നത് അത് പൊരിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ കോഴിമുട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടോ പൊരിച്ചു കൊടുക്കല്. ഇതൊക്കെ അമ്മയായിരുന്നു ചെയ്യാറുള്ളത്, പക്ഷെ അമ്മ അവിടെ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ എൻ്റെ ഡ്യൂട്ടിയാണിത്. അങ്ങനെ ദാണ്ട് ഉപ്പേരിക്കുള്ളത് ഞാനിവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഉച്ചക്കത്തേക്കും കൂടി ആയിട്ട് എന്താ പറയുക, ഒരുമിച്ചാണ് വെക്കുന്നത്. ചില സമയത്ത് ഞാൻ ഇവള് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10 മണിക്കാവുന്ന സമയത്താണ് പിന്നെ ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ആക്കുന്നത്. പക്ഷേ ഈ ഇത്തവണ എനിക്ക് ആവതില്ലാത്തത് കൊണ്ട് എന്തായാലും ചെയ്യല്ലേ, അപ്പം മൊത്തത്തിൽ അങ്ങോട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ചോറ് പിന്നെ രാത്രിയത്തേക്കും കൂടി ആക്കി വെക്കുന്ന സമയത്ത് അത്രയും രാവിലെ വെക്കുന്നതല്ലേ, അപ്പം കേടായി പോകലുണ്ട് ചില ദിവസങ്ങളിലൊക്കെ. അതുകൊണ്ട് എനിക്ക് ഒരു പേടിയാണ്. അതുകൊണ്ട് ഞാൻ ചോറ് വൈകുന്നേരമാണ് രാത്രിക്കലത്തെ ചോറ് വെക്കുക കേട്ടോ. ചോറ് പിന്നെ സുഖമാണ്, ഒരു തിള തിളച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കും, പിന്നെ അതൊന്ന് ആയിക്കോളും. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഇങ്ങനെയുള്ള സമയത്തൊക്കെ കേട്ടോ അമ്മേനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത്. അവിടെ അമ്മമ്മയ്ക്ക് സുഖമില്ലാത്തതിനെ കൊണ്ട് അമ്മ അമ്മമ്മയുടെ അടുത്താണ് ഹോസ്പിറ്റലിൽ.
അപ്പോൾ ഇപ്പം നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് വയ്യാണ്ടാവുന്ന സമയത്ത് ഇതേപോലെ തീരെ സഹിക്കാൻ പറ്റാത്ത സമയത്തൊക്കെ അമ്മ അങ്ങനെ അടുത്തുണ്ടാകും. ഓരോന്നും ചൂടുവെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വയറുവേദന മാറാനുള്ള പൊടിക്കൈകളൊക്കെ തരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നല്ലോണം മിസ് ചെയ്യുന്നു. നമ്മളിങ്ങനെ ഓരോ സാഹചര്യം വരുമ്പോഴാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ ഇതാ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മോൻ കരയുന്നുണ്ട്. അപ്പോൾ അവനെ പോയി തട്ടി കൊടുക്കുന്നുണ്ട്. അവന് ഉറക്കം, അവൻ ഒരു 5 മണിയൊക്കെ ആകുമ്പം ഉറക്കം ഞെട്ടും, പിന്നെ ചെറിയ ഉറക്കം ഉറങ്ങും, അങ്ങനെയാട്ടോ. നല്ല പ്രോപ്പറായിട്ട് ആദ്യമൊക്കെ ഉറങ്ങുന്നുണ്ടായിരുന്നു. 7 മണിക്കാണ് എണീക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ 5 മണിക്ക് എണീറ്റിട്ട് പിന്നെ കുറച്ച് ഉറങ്ങും, പിന്നെ കരയും, അങ്ങനെയാട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ ഈ ഉറക്കത്തിൻ്റെത് കുറച്ചിങ്ങനെ റെഡിയായി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടാണ് ഞാനും ഇങ്ങനെ നേരത്തെ എണീക്കാൻ വേണ്ടി തുടങ്ങിയത്. അവനിങ്ങനെ 2 മണി 4 മണി അങ്ങനെ ഒരു ടൈമിനൊക്കെ ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ കരയുന്ന സമയത്ത് എനിക്ക് ഉറക്കം റെഡി ആവാറില്ല. അപ്പോൾ എണീക്കുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ നല്ല ലേറ്റാകും. ഇപ്പോൾ പിന്നെ പ്രശ്നമില്ല, ഒരു 5 മണിയൊക്കെ ആകുമ്പോഴാണ് ഇപ്പോൾ എണീക്കാറാൾ. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അങ്ങനെ ഇങ്ങനെ പോണു. ഞാൻ കുറച്ച് നേരത്തെ എണീറ്റിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഒറ്റ അടിക്ക് എനിക്ക് പെട്ടെന്ന് എണീക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ടൈം ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുവാണ് ഇപ്പം. വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് ഞാൻ ഊറ്റിയിട്ടുണ്ട്. അതവിടെ നിന്നാവട്ടെ. പിന്നെ ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കറിയില്ലാത്ത സമയത്ത്, അതേപോലെ എനിക്കെന്തെങ്കിലും വയ്യാത്ത സമയത്തൊക്കെ ഞാൻ പെട്ടെന്ന് എനിക്ക് ഭയങ്കര ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇഷ്ടപ്പെട്ടതാട്ടോ ഈ ഉരുളക്കിഴങ്ങ് ഫ്രൈ ആക്കണത്. പലതരത്തിൽ ഫ്രൈ ആക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഫ്രൈ ആക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ എനിക്കത് മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. അപ്പം അത് മാത്രമായിട്ട് ഞാൻ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതാണ് ആക്കുന്നത്. പിന്നെ ദാ അവനുള്ള കുറുക്ക് അമൃതപ്പൊടിയാട്ടോ കൊടുക്കുന്നത്. അത് അവിടെ നിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട് മൂപ്പരെ.
പിന്നെ good morning, good morning, good morning.
അപ്പോൾ താ മോൻ എണീറ്റിട്ടുണ്ട്. അവനുള്ള അമൃതപ്പൊടി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാനുള്ള പഴം ഞാനൊന്ന് ആവി ഏറ്റി എടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് സ്മാഷ് ചെയ്തിട്ട് അതിൽ ഞാൻ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്തിട്ടാട്ടോ കൊടുക്കൽ. അവന് കൊടുക്കുന്ന ഫുഡിലൊക്കെ ഒന്ന് നെയ്യ് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവൻ തടി വെക്കാത്തവനെ കൊണ്ട് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തു നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാ അവൾക്ക് പോകാനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കലാണ്.
അതിൽ കുറച്ച് ചോറ്, പിന്നെ നമ്മളുണ്ടാക്കി വെച്ച സാധനങ്ങൾ തന്നെ കേട്ടോ. ചോറൊന്നും ഇതിൽ കുറച്ചേ കൊള്ളുള്ളൂ, ഇത്രയേ അവൾ കഴിക്കുകയുള്ളൂ. ഇത് തന്നെ കൂടുതലാന്ന് പറഞ്ഞിട്ട് അടിയാണ് വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ കുറേ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു കുഞ്ഞു ചുറ്റുപാത്രത്തിൽ കൊള്ളാവുന്നത് മാത്രമേ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. പിന്നെ ഈ ചോറിന് കൂട്ടി കഴിക്കാൻ പാകത്തിനുള്ള ഉപ്പേരി കുറച്ചധികമാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കറിയോ വേറെ സാധനങ്ങളോ ഒന്നുമില്ലല്ലോ. ഇങ്ങനെ ഞാനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ പണ്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഉപ്പേരി അങ്ങനെ എന്തെങ്കിലും, എനിക്ക് കറി അങ്ങനെയൊന്നും കൊണ്ടുപോകുന്ന ഇഷ്ടമല്ല. ഒന്നാമത് ലീക്കാവും, പിന്നെ ആണെങ്കിൽ എനിക്കെന്തോ ഇഷ്ടമായിരുന്നു എന്തെങ്കിലും ചമ്മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ സ്വർഗ്ഗമാണ്. അങ്ങനെ എന്തെങ്കിലും ഞാൻ കഴിച്ചോളും. അതേപോലെ തന്നെ ഇവളും ഉപ്പേരി, പിന്നെ എന്തെങ്കിലും ഫ്രൈ ആക്കിയത്, അത് ഇപ്പോൾ പൊട്ടറ്റോ ആണ് ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറച്ചെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു കുഞ്ഞു ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ആണ് നമ്മളങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ മുന്നേ ഇട്ട മീഷോ ഹാളിൻ്റെ വീഡിയോനൊക്കെ നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇതേപോലുള്ള സപ്പോർട്ട് എനിക്ക് ഇനിയും വേണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ എല്ലാം. അപ്പോൾ ദാ ആൾ എണീറ്റിട്ടുണ്ട്. എണീറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ കട്ടിൻ്റെ മുകളിൽ കിടക്കുന്ന ഇഷ്ടമല്ല. പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് കൈയും ഇങ്ങനെ പൊന്തിച്ച് വെക്കും കേട്ടോ. അങ്ങനെ അവനെ എടുത്ത് കുറച്ച് നേരം ഇങ്ങനെ നടക്കും. പിന്നെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ കഥ പറഞ്ഞിട്ടും ഓരോന്നും പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ കളിച്ചിരിക്കും. ഇത് ഞങ്ങളുടെ സമയമാണ്. പിന്നെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് പിന്നെ ആൾക്കൊരു ഉറക്കമുണ്ട്. അവൻ ഉറങ്ങുന്ന സമയത്ത് ചില സമയത്ത് ഞാനും കിടന്നുറങ്ങും ഇതേപോലെ വയ്യാണ്ടാവുമ്പോൾ.
ഉച്ചക്കത്തേക്കുള്ളതൊക്കെ സെറ്റായി. എന്താ പറയുക, രാവിലത്തേക്കുള്ളതൊന്നും റെഡി ആയിട്ടില്ല. എനിക്ക് മടിയല്ല, നല്ല വയറുവേദന ഉണ്ട്. ഇപ്രാവശ്യം എന്താ അറിയില്ല, സൂപ്പറായിട്ട് വയറുവേദന എടുക്കുന്നുണ്ട്. നല്ല മഴയും കിടന്നുറങ്ങാനൊക്കെയാണ് തോന്നുന്നത്. നോക്കട്ടെ, ഒരു പുട്ടെങ്ങാനും തട്ടിക്കൂട്ടാൻ പറ്റുമെന്ന്. ഉലുവ വറുത്ത വെള്ളം അവിടെ അമ്മ എനിക്ക് തരലുണ്ട്. ഉലുവ വറുത്ത വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ വയറുവേദന മാറും. അങ്ങനെ എന്തെങ്കിലും ആക്കി നോക്കണം. ചോറ്, ഉപ്പേരി, ഇനി കറി, മീൻ എന്തെങ്കിലും കിട്ടിയാൽ കറി, ബാക്കിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല, ഛർദ്ദിക്കാൻ വരുന്നു. കണ്ണൊക്കെ ആകെ ഇടുങ്ങി. സ്കിൻ കെയറും ചെയ്തിട്ടില്ല.
ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ കേട്ടോ. ഞാൻ ഓക്കെ ആണെങ്കിൽ ഞാൻ വീഡിയോയിൽ ബാക്കി കൂടി കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞാനിതിവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ മോൻ അവൻ്റെ രാവിലത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പഴം ഒന്ന് സ്മാഷ് ചെയ്തിട്ട് കൊടുക്കുവാണ്. അവനത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് മീൻകാരൻ്റെ ഓയി വിളി കേട്ടത്. അപ്പോൾ അങ്ങനെ മീൻകാരനെ വട്ടമിട്ട് പിടിച്ചിട്ട് ഏട്ടൻ അവിടുന്ന് മീൻ വാങ്ങുന്നുണ്ട്. അയിലയാണ് കേട്ടോ കിട്ടിയത്. അയിലക്കൊക്കെ എന്താല്ലേ വില. ഓ, ഈ മൂന്നെണ്ണത്തിന് സ്വർണത്തിൻ്റെ വിലയാണ് ഗൈസ്. അങ്ങനെ അയില ഞാൻ ഇന്ന് വെക്കുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ പുട്ട് ഞാൻ തട്ടിക്കൂട്ടിയിട്ടുണ്ട്, പപ്പടം ആക്കി, ഇന്നലത്തെ മത്തിക്കറിയുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്കിനി ഒന്നിനാവുന്നില്ല. അപ്പോൾ അത്രേ ഉള്ളൂ guys. Tata, bye, see you.